चुनाव में ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे।
അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും കള്ളപ്പണം കൈപ്പറ്റിയ ശേഷം രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇരുവരെക്കുറിച്ചും ഒന്നും മിണ്ടുന്നില്ലെന്ന മോദിയുടെ ആരോപണത്തിന് കണക്കുകൾ നിരത്തി മറുപടിയുമായി കോൺഗ്രസ്. 2024 ഏപ്രിൽ 3 മുതൽ അദാനിയെക്കുറിച്ച് 103 തവണയും അംബാനിയെക്കുറിച്ച് 30 തവണയും രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് മോദിയുടെ ആരോപണത്തിന് മറുപടിയുമായി രംഗത്തെത്തിയത്. 2 ലക്ഷം കോടിയോളം വരുന്ന മൊദാനി കുംഭകോണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഉടൻ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി രൂപീകരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അദാനിക്ക് വേണ്ടി മോദി സർക്കാർ അധികാര ദുർവിനിയോഗം നടത്തിയത് ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് ഉന്നയിച്ച 100-ലേറെ ചോദ്യങ്ങൾക്ക് മോദി ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ലെന്ന കാര്യവും കോൺഗ്രസ് തിരിച്ചടിച്ചു.
ये देख लीजिए,
प्लीज पोस्टर मान्य सदस्य।
ये देख लीजिए, पब्लिक में है सर।
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി ഭയന്ന് മോദി സ്വന്തം മക്കളുടെ നേരെ തിരിയുകയാണെന്നും ജയറാം രമേശ് പരിഹസിച്ചു. ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി പോലും പ്രഖ്യാപിച്ച നികൃഷ്ടമായ അഴിമതിയായ ഇലക്ട്രൽ ബോണ്ടിലൂടെ പാർട്ടിക്ക് വേണ്ടി 8200 കോടി രൂപ പിരിച്ചെടുത്തയാൾ ഇന്ന് മറ്റുള്ളവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. പ്രധാനമന്ത്രി തന്റെ സുഹൃത്തുക്കൾക്ക് 4 ലക്ഷം കോടി രൂപയുടെ കരാറുകളും ലൈസൻസുകളുമാണ് നൽകിയത്. ഇന്ന് 70 കോടി ഇന്ത്യക്കാരുടെ പക്കലുള്ള അത്രയും സമ്പത്ത് 21 ഇന്ത്യൻ ശതകോടീശ്വരന്മാർക്കുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ പ്രധാനമന്ത്രിയാണെന്നും ജയറാം രമേശ് പറഞ്ഞു.